അപ്പം ഗൈസ്, അപ്പോൾ ഹോട്ടൽ എംബ്രാൾഡ് ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഒരു ബാറിൽ നിന്നാണ് ഗൈസ് അപ്പം നമ്മൾ തുടങ്ങുന്നത് കേട്ടോ. അപ്പം രാവിലെ ഈ പറഞ്ഞ പോലെ തന്നെ എത്ര മണിയായപ്പോഴാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ എന്നാ പറഞ്ഞു?
ഓട്ടക്കൂലി എത്രയാ?
ഓട്ടക്കൂലി 90.
പണിക്ക് പിടിക്കാം, നമ്പർ ചോദിക്കാം.
90.
എത്ര?
90, 90.
ബാക്കി നിന്റെ വണ്ടിക്കൂലി എടുത്തില്ല.
പിടിച്ചേ, കൊടുത്തരാം.
10 രൂപ വേണ്ട.
വേണ്ട.
ഓ, പറ്റുമില്ല മോനെ.
ദേ ഇവിടെ.
അവിടെ ഇരുന്നിട്ട്, അവിടെ ഇരുന്നിട്ട്, അവിടെ ഇരുന്നിട്ട്, അവിടെ ഇരുന്നിട്ട് പോയിട്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നു.
ഇല്ല, ഇവിടെ ആണോ? ആ.
മോനെ.
ആ.
10 രൂപയ്ക്ക് എന്നാ എടാ, മല്ലപ്പള്ളി ഓട്ടക്കൂലി എത്രയായിരുന്നു?
മല്ലപ്പള്ളിക്കോ?
അന്ന് ഓട്ടക്കൂലി എത്ര ആവുമ്പോ?
അന്ന് 400 രൂപ വാങ്ങിച്ച്. ഞാൻ മാന്താനത്ത് കിടക്കുമായിരുന്നു. മാന്താനത്തു നിന്ന് അവിടെ വന്നിട്ടാ വിളിച്ചോണ്ട് പോരുന്നേ. ആ, കിലോമീറ്റർ നോക്കിയേ വാങ്ങിച്ചുള്ളൂ. 390 രൂപയുടെ ഓട്ടം ഉണ്ടായിരുന്നു. ആ. ഇവൻ എന്നോട് പറഞ്ഞു, അവിടെ വന്നിട്ട് അമ്മയെ വിളിച്ചോണ്ട് പോന്നാ മാത്രം മതി, ഇറങ്ങി നിൽക്കാന്നാ പറഞ്ഞത്.
അതെന്നാ പറ്റിയെന്നറിയോ?
ആ.
ഇവിടെ പറഞ്ഞു, ഇവനെ സാറെ കുറ്റിക്കകത്ത് കളയാതെ ഞാൻ ഇവിടുന്ന് പോവായിരുന്നു.
ആ ഹാ ഹാ. അപ്പം ഗൈസ്, അപ്പം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേന് പുള്ളി കയറി വന്നു കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം അവരുടെ വീട്ടിൽ നിന്ന് ഒരു വഴക്കായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു ഓട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് രാത്രി പോയി, പിന്നെ വെയിറ്റിംഗ് ഒക്കെ കിടന്ന്. അപ്പോൾ അതിൻ്റെ കേസായിട്ടാണ് പുള്ളി ചോദിച്ചേ. അപ്പോൾ അവിടെ പോയി. അപ്പം ഞാൻ ആ വഴിയിൽ അവിടെ ഇറങ്ങിയിട്ട് പുള്ളി ബാറിൽ കയറി. പുള്ളി അപ്പം പെട്രോൾ വാങ്ങിച്ചു തരാമെന്ന് ചോദിച്ചു. അപ്പം പുള്ളിയുടെ ഒരു കുപ്പി എടുത്തുകൊണ്ട് ഞാൻ പമ്പിൽ പോയി പെട്രോൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്ത് അവിടെ നിന്ന് വെയിറ്റ് ചെയ്താണ് പുള്ളിയും കൂട്ടിക്കൊണ്ട് വന്നത് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പുറകിലായിട്ടാണ് കിടക്കുന്നത്, കാണിച്ചു തരാം. ഇത് നോക്കിക്കോ, ഇത് കണ്ടോ, വണ്ടി കിടക്കുന്നത് കണ്ടോ ഗൈസ്? വണ്ടി കിടക്കുന്നത് കണ്ടോ? അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഇപ്പം കൈനീട്ടമാണ് ഇപ്പോൾ ഓടിയത് കേട്ടോ. എൻ്റെ പൊന്ന് ഗൈസ്, ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ. വണ്ടി ഇത്ര ഉള്ളത് കാരണം അങ്ങ് വെയിലത്ത് പോയാൽ നമ്മൾ കിടക്കുന്നത്, നല്ല ചൂടാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങളെ വേറെ സംഭവം കാണിച്ചു തരാം. ഞങ്ങളുടെ ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡ് ഇവിടുത്തെ ഒരു മാവിൽ മാങ്ങ ഞാൻ കണ്ടു. പക്ഷെ ഞാൻ ആരെയും കാണിച്ചു കൊടുക്കത്തില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാമേ. ഗൈസ് കണ്ടോ, ഒരു മാങ്ങ കിടക്കുന്നുണ്ടോ ഗൈസ്? അപ്പം നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഞങ്ങളുടെ അവകാശപ്പെട്ട മാവാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഉണ്ട് ഇവിടെ അത് കണ്ടോ, അവിടെ കാണാമോ? കണ്ടോ, അത് ആ ഒരു മാങ്ങ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അപ്പുറത്തൊക്കെ വേറെ കാണും, നോക്കാം. ഉണ്ടോ? നിമിഷങ്ങൾക്കകം ഫസ്റ്റ് മാങ്ങയാണ് ഇതിനകത്ത്, അല്ലല്ലോ? ഏ, ആണോ ഗൈസ്? അപ്പം ദേ നമ്മുടെ ഇവിടുത്തെ മാവിനകത്ത് ഫസ്റ്റ് മാങ്ങയായിരുന്നു കേട്ടോ. അതങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് കൊടുത്തു. നിമിഷങ്ങൾക്കകം ദേ. പക്ഷെ ഇതിങ്ങനെ തിന്നണം അല്ലേ? ഇങ്ങനെ തിന്നാലേ അതിൻ്റെ ഇങ്ങനെ ചെനച്ച് കഴിഞ്ഞു.
ഞങ്ങളിതെല്ലാം എന്തുമാത്രം പറിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഉപ്പുമാങ്ങ ഇട്ട് മതി.
നല്ല ചെനച്ചിരിക്കുമായിരുന്നു മാങ്ങ കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു മാങ്ങ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, നിമിഷങ്ങൾക്ക് പറിച്ച്. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒത്തിരി പുളിയുമില്ല, എന്നാൽ നൈസായിട്ട് ഈ ചെറിയ മധുരമൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഇച്ചിരി ഉപ്പും മുളകൊക്കെ ഉണ്ടായിരുന്ന ഗൈസ് പൊളിച്ചേനെ. ഗൈസ് അവിടെ ഗ്യാസ് സ്റ്റൗവും കൊണ്ട് വരുന്നു കണ്ടോ. വേണ്ട വേണ്ട വേണ്ട, ഇമാർ ഓരോ ദിവസം ഓരോ ഗ്യാസ് സ്റ്റൗവും കൊണ്ട് വരും കണ്ടോ. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ആരാണ്ടൊക്കെ 2-3 പേരൊക്കെ വാങ്ങിച്ചു. ഏതാണ്ട് 7000 6000 രൂപ വിലയൊക്കെയാണെന്നാണ് പറഞ്ഞത്. ഗ്ലാസ് ടോപ്പാണ്. നമുക്കത് 3000 രൂപയ്ക്ക് 2000 രൂപ 2500 രൂപയ്ക്കൊക്കെ കിട്ടും. കൊള്ളാമെന്നാണോ അല്ലയോ എന്നൊന്നും അറിയത്തൊന്നുമില്ല, അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി താണ്ടെ ആ ഓട്ടോക്കകത്ത് പോയി ചേട്ടൻ നമ്മുടെ വണ്ടിയെ നോക്കിക്കൊണ്ടാണ് പോയത് ഗൈസ്. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറായ നമ്മളറിയാവുന്ന ചേട്ടന്മാരൊക്കെ പറയടാ, നീ എപ്പോഴും വണ്ടിക്കകത്ത് തന്നെ ഇരിക്കാതെ ഇച്ചിരി ലൊക്കേഷനൊക്കെ മാറ്റി പിടിക്കണമെന്ന് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, നമുക്ക് യൂട്യൂബ് ചാനലുള്ളതൊന്നും ഇവിടുത്തെ ആളുകൾക്കൊന്നും അങ്ങനെ വലിയതായിട്ട് അറിയത്തില്ല. ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നൊന്നും അറിയത്തില്ല. പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ആ നോയ്സൊക്കെ കുറഞ്ഞ് നമ്മുടെ ആ ഒരു ഇതിൽ നിന്ന് പറയാൻ പറ്റുന്നത് ഇവിടെ അല്ലേ. പിന്നെ നമുക്ക് ഫോൺ ആയതുകൊണ്ട് എപ്പോഴും കൈ പിടിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാലും എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. ആഗ്രഹമുണ്ട് ഗൈസ്. അപ്പോൾ നല്ലൊരു ആദ്യത്തെ മാങ്ങ തിന്നു. ആ ഉണ്ട്, അത് മുഖത്തെ ചെത്തി ഒരു പരുവാക്കി കേട്ടോ ഗൈസ്. ആദ്യത്തെ മാങ്ങയാണ് ആ മാവിലെ ആദ്യത്തെ മാങ്ങയായിരുന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഒരു നമ്മുടെ വണ്ടിയുടെ വിഷ്വലും കാര്യങ്ങളും ഒക്കെ കാണിക്കാൻ ആർക്കും വലിയ പ്രയാസമൊന്നുമില്ലല്ലോ, വിഷയമൊന്നുമില്ലാത്ത രീതിക്ക് കാണിക്കാൻ പറ്റുന്ന രീതിക്ക് ഒരു ക്യാമറ എടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം വേണം കേട്ടോ. എങ്കിൽ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇതിലും നല്ല സെറ്റപ്പായിട്ട് വരും. നല്ല രീതിക്ക് അടിപൊളിയാക്കി നമ്മൾ വീഡിയോ ഇറക്കുന്നതാണ്. ഗൈസ് കണ്ടോ, നമ്മൾ ഫ്രണ്ട് വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ഗൈസ് ഇപ്പം ഒരു അരമണിക്കൂർ മേളിലായി കേട്ടോ. അപ്പം 11:30 ആകുമ്പം കുഞ്ഞമ്മയുടെ കൊച്ചിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടി ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഫ്രണ്ടിലല്ലേ, അപ്പം 12 മണി കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ടിലായതുകൊണ്ട് എന്തെങ്കിലും ചില്ലറ ഓട്ടം കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് എടുത്തിട്ട് അങ്ങ് പോകാമെന്ന് പറഞ്ഞായിരുന്നു ഗൈസ്. നടപടിയാവും തോന്നുന്നില്ല. അപ്പോൾ സമയം ഇപ്പം കറക്റ്റ് 12:15 കഴിഞ്ഞ്. അപ്പോൾ ഗൈസ് ഒരു ഓട്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. ഒന്നെങ്കിൽ ഓട്ടമായിരിക്കും, അല്ലെങ്കിൽ നേരെ ഇപ്പം നമ്മൾ ഓട്ടമല്ല കുടം നിവർത്തുന്നു. അപ്പം ഗൈസ് ഓട്ടമല്ല, കുടം നിവർത്തിപ്പോയി. അപ്പോൾ നമ്മൾ ഏതായാലും അവളെ വിളിക്കാൻ വേണ്ടി ഏതായാലും പോവുകയാണ് ഗൈസ്. ഓക്കെ.
കഴിഞ്ഞാ പോട്ടോ പോട്ടോ.
ആ പൊട്ട് എനിക്ക് ഡൗട്ടുണ്ട്. എനിക്ക് ഞാൻ പഠിച്ചവരുണ്ടോന്നില്ല.
നീ എന്നാടി ഇന്ന് സ്കൂളിൽ വന്നേ? നീ സാധനം പോകുന്നതല്ലല്ലോ. ഇത്ര നേരമായോ കഴിഞ്ഞിട്ടില്ലല്ലോ. കുഞ്ഞമ്മ ഇന്ന് പണിക്ക് പോയില്ലേടി? എന്നാ അറിയാമോ? അപ്പം കഴിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പം കഴിച്ചു, ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്ത് അപ്പോൾ നമ്മൾ പോവാണ്. അപ്പം കണ്ടില്ലേ, വീട്ടിലോട്ട് കയറാൻ പറ്റത്തില്ല, ഇവിടുന്ന് ബ്ലോക്ക് ചെയ്ത് ആയയൊക്കെ കൊണ്ട് കെട്ടി, കാരണം വണ്ടി അപ്പുറത്തായിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ കണ്ടോ, അപ്പം കയറി വന്നപ്പോഴത്തേന് അയയെല്ലാം കെട്ടി നശിപ്പിച്ചിട്ടേക്കുക. അപ്പം അത് കാരണം ഞാൻ ഓട്ടോ കൊണ്ട് ഇവിടെ കൊണ്ടിട്ട് കേട്ടോ ഗൈസ്. അപ്പം ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പം ഗൈസ്, അപ്പം നമുക്കേതായാലും സ്റ്റാൻഡിലേക്ക് രണ്ടാമത് പോകണം. പോട്ടെ, വെള്ളം വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഗൈസ്, അപ്പം എന്തേ ഫുഡൊക്കെ കഴിഞ്ഞ് കയറി പോവാം. ഓക്കെ, ഞാൻ വന്ന് കുറച്ച് നേരം കൂടി ഒരു ഓട്ടം കഴിഞ്ഞ് വന്ന് സ്റ്റാൻഡിൽ വന്ന് കയറി ഒരു 10 മിനിറ്റ് കിടന്ന് നോക്കി. അപ്പോഴത്തേന് വലിയ അനക്കൊന്നുമില്ല. പിന്നെ ഞാൻ ഓർത്തുന്ന പിന്നെ വിശക്കൊന്ന് കഴിച്ചിട്ട് വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് നേരെ ഇങ്ങ് പോകുന്നതാണ്. അപ്പോൾ സ്റ്റാൻഡിലാകെ ഒരു വണ്ടിയേ ഉള്ളായിരുന്നു. ഇപ്പം വണ്ടിയൊക്കെ വന്ന് കാണും കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് പോവാം. വരുന്നോ? അയ്യോ വേണ്ട, ചുമ്മാ ചോദിച്ചാണേ. താത്താ ശരി, ടാറ്റ തന്നെ.
Bye bye.
താത്താ ബൈ. അപ്പം പൊതുവെ എന്താ പറയണ്ടേ, മടുപ്പെന്ന് പറയണോ ഗൈസ്? മടുപ്പെന്നൊന്നും പറയുന്നില്ല. അപ്പം ഗൈസ്, അപ്പം എന്നത്തെ പോലെ വലിയ ഇതില്ലായിരുന്നു. അപ്പം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ നമ്മൾ ഓടി. പക്ഷേ ഇന്നും ഇപ്പം അത്യാവശ്യം കൂടി കറക്റ്റ് പറയാമല്ലോ ഗൈസ്. അപ്പോൾ ഇന്ന് ഇതുവരെ ഇപ്പോൾ സമയം ഇത്ര വൈകുന്നേരമായി, ഇത്രയും വരെയായിട്ട് നമ്മളൊരു 500 രൂപയ്ക്കടുത്ത് മാത്രമേ ഓടാനേ ചാൻസ് ഉള്ളൂ കേട്ടോ. പക്ഷെ അന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പറഞ്ഞ് മടുപ്പിക്കുകയല്ല, അങ്ങനെയാണല്ലോ ഈ ഒരു ഫീൽഡ് എല്ലാവർക്കും അറിയാമല്ലോ. ചിലപ്പം ഉണ്ട്, ചിലപ്പോൾ ഇല്ല. ഏത് അതിനകത്ത് വിഷമവും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കുറച്ച് നേരം കൂടെ കിടക്കുക. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, വേറെ സംഭവം, ഇന്നലെ ഞാൻ പമ്പിൽ പോയി പെട്രോൾ അടിക്കാൻ ചെന്നപ്പോഴത്തേനും അവിടെ വെച്ച് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഡീസൽ ടാങ്ക് തുറക്കാൻ വേണ്ടി ഇങ്ങനെ വന്നപ്പോഴത്തേനും ഒരാൾ അവിടെ നിന്ന് എന്നെ സഹോദരൻ എന്നിങ്ങനെ വിളിച്ചു. അപ്പോൾ ഞാൻ നോക്കി, ആരെ സഹോദരാന്ന് വിളിക്കുന്നത്? ഞാൻ നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ചേട്ടൻ ഒരു വെള്ളിമൂങ്ങയാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം പുള്ളിയോട് ഞാൻ ചോദിച്ചു, വീഡിയോ കാണുന്നതാണോ? അതുകൊണ്ട് പറഞ്ഞ ആണ് എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു, പേര് ചോദിച്ചു, കാര്യങ്ങളെ സ്റ്റാൻഡ് ഇതൊക്കെ ചോദിച്ചു. അപ്പം ഗൈസ് അപ്പം സന്തോഷമുണ്ടായി. അപ്പം നമ്മുടെ അടുത്തൊക്കെ തന്നെ ഉള്ള ആളാണ്. അപ്പം ഞാൻ കണ്ടിട്ടില്ല, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ പരിചയപ്പെട്ടു. പിന്നെ ഞാൻ ATM counter കയറി. ATM counter കയറിയിട്ട് ഞാൻ പൈസ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ ഓപ്പോസിറ്റ് കൗണ്ടർ വന്ന ചേട്ടൻ നമ്മോട് പറഞ്ഞ്, പെട്ടെന്ന് യാദൃശ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞ്, നിങ്ങളെ തന്നെ കാണുന്നത് കേട്ടോ എപ്പോഴും, ഇച്ചിരി ഒന്ന് മാറ്റമൊക്കെ പിടിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യ്, നിങ്ങൾ തന്നെ മുഖമാണ് കാണുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ടായി. എന്ന് വെച്ചാൽ നമ്മളെ കണ്ട് നമ്മുടെ പോരായ്മകൾ ആളുകൾ പറയണം, അതെ പറയണം, പറഞ്ഞില്ലെങ്കിൽ നമ്മളെങ്ങനെ അറിയാനാ. അപ്പം കഴിച്ചപ്പോൾ നമ്മൾ ഈ ഫോണും ഹാൻഡിൽ ചെയ്ത് നമ്മളിങ്ങനെ ഒരു ഫീൽഡായതുകൊണ്ട് വണ്ടി ആയതുകൊണ്ടൊക്കെ നമുക്ക് പലരെയും കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വണ്ടിക്കകത്ത് വെച്ചിട്ട് വെളിയിൽ കാണിക്കാൻ പറ്റും. ചിലപ്പം വണ്ടിക്കകത്ത് ഞാൻ പറഞ്ഞേക്കാട്ടിലും നല്ല നല്ല സംഭവങ്ങളായിരിക്കും വെളിയിൽ നടക്കുന്നത്. പക്ഷെ അതെല്ലാം എനിക്കെടുത്ത് കാണിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ അതിനൊക്കെ ഒരു കോമ്പഴിയായിട്ട് ഇങ്ങനെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദൈവം സഹായിച്ച് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് നല്ല രീതിക്ക് എല്ലാം റെഡിയാക്കിക്കൊണ്ട് വരാൻ പറ്റും കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. നല്ല കാറ്റ് ഗൈസ്, ഇത് കണ്ടോ, നല്ല കിണ്ണാച്ചി മഴയാണ്, കിണ്ണാച്ചി മഴ വരുന്നുണ്ട്. അപ്പോൾ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനതിന് ഓരോരോ വീഡിയോകളിൽ നമുക്ക് വ്യത്യാസം വരാം. അപ്പോൾ ഏതായാലും നിങ്ങളെല്ലാവരും നമ്മളെ കാണുന്നുണ്ട് എന്നറിഞ്ഞതിലൊക്കെ ഒത്തിരി സന്തോഷം. അപ്പം ഗൈസ്, അപ്പം വൈകിട്ട് ഇത്ര നേരമായിട്ട് ദേ പിന്നെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം മഴയും കൂടാണ്, അപ്പം എന്താണെന്ന് അറിയത്തില്ല. അപ്പം കണ്ടല്ലോ, അപ്പം വീഡിയോ എടുത്ത് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം നമ്മുടെ ഒരു അങ്കിള് വിളിച്ച്, അപ്പോൾ ഒരു ഓട്ടം വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോവുക. അപ്പം കണ്ടോ, ഇതൊക്കെ ഇങ്ങനെയാണ്, നമുക്ക് എപ്പം വരും എപ്പം വരത്തില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല ഈ ഒരു ഫീൽഡ്. ലാഭനഷ്ടങ്ങൾ ഇപ്പോൾ നമ്മളെ മറ്റേ വീഡിയോക്കകത്ത് പറയുന്ന പോലെ ലാഭനഷ്ടങ്ങൾ സാധ്യത ഉണ്ട് എന്നൊക്കെ പറയുന്ന പോലാണ്. ചിലപ്പം ഉച്ചവരെ ലാഭമായിരിക്കും, പിന്നെ നഷ്ടമായിരിക്കും, ചിലപ്പം മൊത്തത്തിൽ നഷ്ടമായിരിക്കും, ചിലപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് രാത്രി വീട്ടിൽ വണ്ടിയെല്ലാം ഇട്ടിട്ട് ചെന്ന് കിടക്കുമ്പോഴായിരിക്കും നമുക്കൊരു ഓട്ടം വരുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോവാം, എന്നെ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, ചെറിയ പരിപാടി. അപ്പം ഗൈസ്, അപ്പം മഴയെ തുടർന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അതായത് കനത്ത ഇടിയും മഴയുമാണെന്നാണ് പറയുന്നത്. അപ്പം ഗൈസ്, അപ്പം മഴയത്തൊക്കെ ഇടി വെട്ടുമ്പോഴൊന്നും നമുക്ക് ഫോൺ എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഗൈസ്, അപ്പം ഈ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, അതെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, എല്ലാവരും മൂടി കടകളിൽ കയറുന്നു. Okay, bye.